രണ്ട് thenga പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കൊത്തിയെടുക്കണേ. ഇതേ കണ്ടോ, എല്ലാ മുറി ഇങ്ങനെ ഇങ്ങനെ കൊത്തി എടുക്കണേ. മിക്സിയിലൊന്ന് പൊടിച്ച് നോക്കാം. thenga കൊത്തിയെടുത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണേ. അപ്പം വറക്കുമ്പം ഒരുപോലെ വറുത്തിട്ട് കരിയാതിരുന്നോളും. കുറച്ച് കൂടുതൽ കരിയാപ്പില വേണേ. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. ഒരു ചെറിയ ഓറഞ്ചിന്റെ വലിപ്പത്തിൽ വാളംപുളി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു 3-4-5 ചെറുനാരകത്തിന്റെ ഇല വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന മാത്രം, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു 10 അല്ലെങ്കിൽ 12 ചുമന്നുള്ളി ദേ ഇതുപോലെ അരിഞ്ഞു വെക്കണം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുള്ള. അത് ചൂടായി വരുമ്പം ദേ ഈ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, ഈ ചുമന്നുള്ളിയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഇതൊക്കെ വാടി വന്നിട്ടുണ്ടേ. നമുക്കിനി thenga ഇട്ട് കൊടുക്കാം. ആ പൊടി പൊടിയായിട്ടുള്ള ഇടുമ്പോഴേ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിക്കോണേ. തേങ്ങയുടെ കൂടെ തന്നെ നമ്മുടെ കരിയേപ്പില ഇട്ട് കൊടുക്കാവേ. ഇത് രണ്ടും കൂടെ, അതായത് കരിയേപ്പിലയും തേങ്ങായും കൂടെ ഒന്ന് മിക്സായി വരുമ്പം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നാരകത്തല ഒന്ന് പിച്ചി കീറി ഇട്ട് കൊടുക്കണേ. വാളംപുളി, ആ വാളംപുളി ഇതിങ്ങനെ പിച്ചി പിച്ചി എടുക്കണം. ആവശ്യത്തിന് പുളി അവനവൻ്റെ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. എപ്പോഴും ഇച്ചിരി ഉപ്പും അതുപോലെ തന്നെ പുളിയും ഈ വേപ്പിലക്കട്ടിക്ക് മുന്നോട്ട് നിൽക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ഇച്ചിരി ഉപ്പൂടെ ചേർക്കണം. thenga മൂത്ത് വരുന്നുണ്ടേ.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഈ മൂപ്പാകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കുരുമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. മല്ലിപ്പൊടി ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. അധികം തീയില്ലാതെ വെക്കണം. ഇതൊക്കെ ഇടുമ്പോഴേ കരിഞ്ഞു പോകരുതേ, പൊടിയല്ലേ ഇടുന്നത്. ചെറുതാക്കി വെച്ചിട്ടേ ഈ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. മുളക് പൊടി കരിഞ്ഞു പോവല്ലേ. എന്നിട്ട് ഇനി തീ അങ്ങ് ഓഫ് ചെയ്തേരെ. ഓഫ് ചെയ്തിട്ട് ചൂടാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പം ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ടേ. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നമുക്കിനി മിക്സിയിലേക്ക് മാറ്റാവേ. ഇത് മുഴുവൻ ഒരുമിച്ച് അരയത്തില്ല, രണ്ടായിട്ട് പൊടിച്ചാൽ മതിയേ. നമുക്ക് രണ്ടായിട്ട് പൊടിക്കാം. ഇതിങ്ങനെ പൊടി പൊടിയായിട്ട് കിടക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുണ്ട്. ഇച്ചിരി ഉപ്പും പുളി മുന്നോട്ട് നിൽക്കണേ. അതുപോലെ തന്നെ കഞ്ഞിക്കും ചോറിനും ഒക്കെ അടിപൊളിയാണ് കഴിക്കാൻ കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ.